തെക്കൻ തമിഴ്നാട്ടിൽ വലിയ രീതിയിലുള്ള വികസനങ്ങൾ വരുമ്പോൾ കേരളം എന്ത് ചെയ്യുകയാണ്, വായി നോക്കിയിരിക്കുകയാണോ എന്നിപ്പോൾ പലരും ചോദിക്കുകയാണ്. വിഴിഞ്ഞം, നമുക്കറിയാം, വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം കേരളത്തിൻ്റെ ഒരു അഭിമാനകരമായിട്ടുള്ളൊരു പ്രൊജക്റ്റാണ്. എന്നാൽ ഗുണഭോക്താക്കൾ, അതിൽ നിന്ന് ലാഭം കൊയ്യുന്നവർ ഒരിക്കലും കേരളമല്ല, അത് കൂടുതലും തമിഴ്നാടാണ്. നേരത്തെയും ഇത്തരത്തിലുള്ള നിരീക്ഷണങ്ങളും വാർത്തകളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. ലാൻഡ് അക്വിസിഷൻ്റെ കാര്യത്തിൽ, ഭൂമി ഏറ്റെടുക്കലിൻ്റെ കാര്യത്തിലൊക്കെ വലിയ വീഴ്ചകൾ, അതിൽ ഇപ്പോഴും കൃത്യമായിട്ട് അത് നടത്താൻ വേണ്ടിയിട്ട് കേരളത്തിന് സാധിക്കുന്നില്ല എന്നുള്ളത് ഒരു വലിയ പോരായ്മയും വെല്ലുവിളികളൊക്കെ ആയിട്ട് തുടരുകയാണ്. അപ്പോഴാണ് തെക്കൻ തമിഴ്നാട്ടിൽ വിഴിഞ്ഞം തുറമുഖവുമായി ബന്ധപ്പെട്ടിട്ട് അതിൻ്റെ സാധ്യതകളെ ഉപയോഗപ്പെടുത്താനായിട്ട് വലിയ വികസന പ്രൊജക്റ്റുകളാണ് വരുന്നത് എന്ന് നമ്മൾ കേൾക്കുന്നത്. എങ്ങനെയാണ് സാർ നമ്മളിതിനെ നോക്കിക്കാണേണ്ടത്? ഒരു കേരളക്കാരൻ എന്ന നിലയിൽ നമ്മളിതിൽ വലിയ രീതിയിൽ സങ്കടപ്പെടണോ ആശങ്കപ്പെടണോ? എന്താണ് അങ്ങയുടെ നിരീക്ഷണം?
തെക്കൻ തമിഴ്നാട് ഈ ഒരു വലിയ എക്സ്പോർട്ട് ഓറിയന്റഡ് ഒരു സ്ഥലമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അതായത് തെക്കൻ തമിഴ് ഒരു കാലഘട്ടത്തിൽ തമിഴ്നാടിന്റെ പടിഞ്ഞാറൻ ഭാഗം, അതായത് കോയമ്പത്തൂർ ഉൾപ്പെടുന്ന ജില്ലകൾ, കോയമ്പത്തൂർ, ഈറോഡ്, സേലം, ഇവിടെയൊക്കെ ഒരുപാട് വ്യവസായങ്ങളുണ്ടായിരുന്നു. തിരുപ്പൂരൊക്കെ അവിടെയാണ്. അതുപോലെ തന്നെ വടക്കൻ തമിഴ്നാട്, അതാ അതായത് ചെന്നൈയും അത് ഉൾപ്പെടുന്ന ഭാഗങ്ങളും. പക്ഷേ തെക്കൻ തമിഴ്നാട് ഇപ്പം മധുരയാണെങ്കിൽ മധുര, തിരുനെൽവേലി, വിരുനഗർ, പിന്നെ കന്യാകുമാരി. ഈ പണ്ടൊക്കെ ഒരു പ്രയോഗം തമിഴ്നാട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. അതായത് കുമരി എങ്കൽ തൊല്ലെ എന്ന് കരുണാനിധി പറഞ്ഞതായിട്ടായിരുന്നു A I D M K ആക്ഷേപിക്കുമായിരുന്നു. ഏഹ് നെല്ലി എങ്കൽ എല്ലേ, കുമരി എങ്കൽ തൊല്ലെ എന്നൊക്കെ പറഞ്ഞതായിട്ട്. അതായത് ഈ കന്യാകുമാരി എനിക്കൊരു ഒരു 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 സൊല്ലയാണ്, മലയാളത്തിൽ പറയുന്ന ഇതൊരു ഇതൊരു ശല്യമാണ് എന്നുള്ള രീതിയിൽ കരുണാനിധി എവിടെയോ പ്രസംഗിച്ചു എന്ന് ഒരു റൂമർ ഉണ്ടായിരുന്നു ആ കാലഘട്ടത്തിൽ. വികസനത്തിന്റെ കാര്യത്തിൽ പിന്നോക്കമാണ്. അതുപോലെ തന്നെ പലപ്പോഴും അധികാരത്തിൽ വരുമ്പോ പിന്നെ തെക്കൻ തമിഴ്നാട്ടിൽ നിന്നും അത്ര വലിയൊരു റെപ്രസെന്റേഷൻ ഇല്ല. ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് വിഷയങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. പക്ഷെ ഈ കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്കുള്ളിൽ വമ്പൻ വികസന പദ്ധതികളാണ് തെക്കൻ തമിഴ്നാടിനെ കാത്തിരിക്കുന്നത്. ഒരു ഈ തമിഴ്നാട് സർക്കാർ ഒരു ഇൻവെസ്റ്റ്മെന്റ് സമ്മിറ്റ് നടത്തുകയും ഏതാണ്ട് മുപ്പത്തയ്യായിരം കോടി രൂപയോളം നിക്ഷേപങ്ങൾക്കുള്ള എം ഒ യു ഒപ്പുവെക്കുകയും ചെയ്തു. ഈ വളർന്നു വരുന്ന വലിയ വളർച്ച തമിഴ്നാട് രേഖപ്പെടുത്തുന്ന ജില്ലകളിൽ തൂത്തുക്കുടി, തിരുനെൽവേലി, കന്യാകുമാരി, വിരുനഗർ, തെങ്കാശി, മധുര ഇതൊക്കെ ഇന്ന് വലിയ പിന്നെ ലോകത്തിന്റെ ശ്രദ്ധയിലേക്ക് വന്നിരിക്കുകയാണ്. ഇവിടെയൊക്കെ പിന്നെ വൻ നിക്ഷേപങ്ങളാണ് വരുന്നത്. ഇപ്പൊ ഏറ്റവും ഒടുവിൽ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, തൂത്തുക്കുടി ആസ്ഥാനമാക്കിയിട്ട് വിൻഫാസ്റ്റ് എന്ന് പറയുന്ന ലോകത്തിലെ തന്നെ ഏറ്റവും ഇപ്പോൾ അതിവേഗം കുതി വളർച്ച രേഖപ്പെടുത്തുന്ന ആ കമ്പനിയായ വിൻഫാസ്റ്റ് വിയറ്റ്നാമീസ് കമ്പനിയാണ്. അവര് അവരുടെ ഇലക്ട്രിക് വെഹിക്കിൾ ഫാക്ടറി തൂത്തുക്കുടിയിൽ തുടങ്ങിയിരിക്കുകയാണ്. നമ്മൾക്ക് തമിഴ്നാടിന്റെ ലോ പിന്നെ ഡിട്രിയോട്ട് എന്ന് പറയുന്നത് ശ്രീപെരുമ്പത്തൂരും ചെന്നൈയുടെ സമീപ പ്രദേശങ്ങളിലുമാണ്. അവിടാണ് ഹണ്ടേ, പിന്നെ അതുപോലെ ഫോർഡ്, അങ്ങനെ നിരവധി കമ്പനികൾ, എം ജി ഒക്കെ പ്രവർത്തിക്കുന്നത്. പക്ഷെ ഇപ്പോ തമിഴ്നാടിന്റെ മറ്റു ഭാഗങ്ങളിലും ഓട്ടോമൊബൈൽ കമ്പനികൾ നിക്ഷേപം നടത്തുകയാണ്. വിൻഫാസ്റ്റ് വരുന്നതോടുകൂടി പിന്നെ തെക്കൻ തമിഴ്നാടിൽ പ്രത്യേകിച്ചും ഞാൻ ഈ പറഞ്ഞ തൂത്തുക്കുടി കേന്ദ്രീകരിച്ചിട്ട് വലിയ വികസനമാണ് വരാൻ പോകുന്നത്. അതുപോലെ തന്നെ റോയൽ ഗാർഡൻ ഈഗിൾ, അവര് സിംഗപ്പൂർ ആസ്ഥാനമായിട്ടുള്ള ഒരു വലിയ കമ്പനിയാണ്. അവരുടെ ആർട്ടിഫിഷ്യൽ ഫൈബർ പ്ലാന്റ് തൂത്തുക്കുടിയിൽ വരികയാണ്. അത് ഏതാണ്ട് അയ്യായിരം കോടി രൂപയുടെ മുതൽ മുടക്കിലാണ്. ദക്ഷിണ കൊറിയയുടെ ചെരുപ്പ് നിർമ്മാതാക്കളായ ഹുവാസങ്, അവര് പിന്നെ നോൺ ലെതർ ചപ്പൽസ് അതുപോലെ പിന്നെ ഫുട്വെയർ ഉണ്ടാക്കുന്ന ഒരു കമ്പനിയാണ്. അത് ഏതാണ്ട് ആയിരത്തി എഴുന്നൂറ്റി ഇരുപത് കോടി രൂപയുടെ നിക്ഷേപം തിരുനെൽവേലിയിൽ നടത്തുന്നു. ഇത് വലിയ ഒരു നീക്കമാണ് തമിഴ്നാട് നടത്തുന്നത്. ഇപ്പം തൂത്തുക്കുടി അവിടെ പോർട്ടുണ്ട്, V O C port, V O Chidambaram Pillai port. ആ തൂത്തുക്കുടി പോർട്ടിലൂടെ ശരിക്കും പറഞ്ഞാൽ അവിടേക്ക് വലിയ മദർഷിപ്പുകൾക്ക് വരാൻ പറ്റില്ല. അപ്പോ തൂത്തുക്കുടി കണ്ടെയ്നർ പോർട്ടിൽ നിന്നും കണ്ടെയ്നർ ട്രാഫിക് നടക്കുന്നത് ചെറിയ കപ്പലുകളിൽ ഈ പിന്നെ അവിടുത്തെ തമിഴ്നാട്ടിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന വസ്തുക്കൾ ചെറിയ കൺ കപ്പലുകളിലാക്കി കണ്ടെയ്നറുകൾ നിറച്ച് അത് ശ്രീലങ്കയിൽ കൊണ്ടുപോയിട്ട് ശ്രീലങ്കയിൽ നിന്നാണ് പിന്നെ വലിയ മദർഷിപ്പുകളിലേക്ക് ലോഡ് ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ വിഴിഞ്ഞത്ത് ഈ തമിഴ്നാട്ടിലെ വ്യവസായ സ്ഥാപനങ്ങളിൽ നിന്നും നമ്മുടെ നാട്ടിൽ വരുന്നത് വെറും അഞ്ച് ശതമാനം മാത്രമാണ് ഈ വിഴിഞ്ഞം ഉപയോഗപ്പെടുത്തുന്ന. അവര് തൂത്തുക്കുടി ഉപയോഗപ്പെടുത്തുക, അല്ലെങ്കിൽ അവർ കൊളംബോ ഉപയോഗപ്പെടുത്തും. അവരെന്നാലും കേരളത്തിലോട്ട് കൊണ്ടുവരില്ല. അതിന് അവരെ മാത്രം കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. കാരണം നമ്മുടെ റോഡുകളുടെ അവസ്ഥ, കണ്ടെയ്നർ ലോറികൾക്കൊന്നും കേരളത്തിലേക്ക് വരാൻ പറ്റുന്നില്ല. അതുപോലെ തന്നെ നമ്മുടെ ഈ വിഴിഞ്ഞം തുറമുഖവുമായിട്ട് ഒരു പിന്നെ റെയിൽവേ ലൈൻ കൃത്യമായിട്ട് ബന്ധിപ്പിക്കണം, എങ്കിൽ മാത്രമേ നടക്കൂ. പക്ഷെ ഇതൊക്കെ ആണെങ്കിൽ തന്നെ വിഴിഞ്ഞം പുറത്തുനിന്ന് ഇന്ത്യയിലേക്ക് എത്തുന്ന ചരക്കുകൾ ഇവിടുന്ന് കയറ്റുമതി ചെയ്യുന്നില്ല, പക്ഷേ പുറത്തുനിന്നും മദർഷിപ്പുകളിൽ ഇന്ത്യയിലേക്ക് എത്തുന്ന ചരക്കുകൾ വലിയ തോതിലെത്തുകയും അത് ചെറിയ കണ്ടെയ്നർ ഷിപ്പുകളിലാക്കി മറ്റ് ഇന്ത്യയിലെ തുറമുഖങ്ങളിലേക്ക് അയക്കുകയും ചെയ്യുന്ന ബിസിനസ് വലിയ തോതിൽ തുറമുഖ പിന്നെ വിഴിഞ്ഞം തുറമുഖത്ത് നടക്കുന്നുണ്ട്. ഈ കഴിഞ്ഞ ഒരു വർഷത്തിൽ അവിടെ ഏതാണ്ട് ഒൻപത് ലക്ഷത്തോളം പിന്നെ കണ്ടെയ്നറുകൾ ഒമ്പത് ലക്ഷം ടി യു കണ്ടെയ്നറുകളാണ് അവിടെ കൈകാര്യം ചെയ്തത്. അപ്പോൾ ഇവിടെ ഞാൻ ഈ പറഞ്ഞു വന്ന ഒരു വിഷയം തെക്കൻ തമിഴ്നാടിൻ്റെ വികസനം, അതാണല്ലോ ഗൗതം ചോദിച്ചത്. തെക്കൻ തമിഴ്നാടിൻ്റെ വികസനം, വിഴിഞ്ഞത്തിൻ്റെ തീർച്ചയായിട്ടും വിഴിഞ്ഞ വിഴിഞ്ഞത്ത് വിഴിഞ്ഞത്തിൻ്റെ ഒരു പ്രയോജനം മുതലെടുക്കാനായിട്ട് അവർ ചെയ്യുന്നത് ഈ തെക്കൻ തമിഴ്നാട് വികസിപ്പിച്ചിട്ട് ഇവിടേക്ക് കണക്ഷൻ കൊണ്ടുവരികയാണ്. ഞാൻ ആദ്യം പറഞ്ഞു, ഇപ്പോൾ വളരെ കുറച്ച് മാത്രമേ തെക്കൻ തമിഴ്നാട്ടിലെ ജില്ലകളിൽ ഉൽപ്പാദിപ്പിക്കുന്ന വസ്തുക്കൾ വിഴിഞ്ഞം വഴി കയറ്റുമതി ചെയ്യുന്നുള്ളൂ. പക്ഷെ ഇനി വരും ദിവസങ്ങളിൽ തമിഴ്നാട് മുൻകൈ എടുത്തിട്ട് അവർ ആ അവരുടെ നാട്ടിലെ ഉൽപ്പന്നങ്ങൾ കയറ്റുമതി ചെയ്യാനുള്ള ഒരു ഇടമാക്കി നമ്മുടെ വിഴിഞ്ഞം മാറ്റുന്നു. തിരുവനന്തപുരത്തോ കൊല്ലം ജില്ലയിലോ സ്ഥലമൊന്നുമില്ലെന്നൊക്കെ സർക്കാർ പറയുന്നതിനോട് എനിക്ക് നൂറ് ശതമാനം വിയോജിപ്പാണ്. സർക്കാർ വേണ്ട രീതിയിൽ ഒരു ആസൂത്രണം നടത്തിയില്ല എന്നുള്ളതാണ് ഇതിനകത്തിലെ പ്രശ്നം. നമ്മുടെ കേരളത്തിലെ എത്ര വ്യവസായങ്ങൾക്ക് എത്ര വ്യവസായങ്ങൾക്ക് വേണ്ടി എം ഒ യു സൈൻ ചെയ്തിട്ടുണ്ട്? നമ്മുടെ എല്ലാ വർഷവും നമ്മൾ ഇവിടെ പല ഇൻവെസ്റ്റ്മെന്റ് മീറ്റുകളും നടത്തും, ലോക കേരള സഭ നടത്തും, എല്ലാം തട്ടിപ്പാണ്. ഏറ്റവും ഒടുവിൽ സി പി എം ലണ്ടൻ കേന്ദ്രീകരിച്ചിട്ടുള്ള പിന്നെ രാജേഷ് കൃഷ്ണ എന്ന് പറയുന്ന ഒരു വ്യക്തി കേരളത്തിലെ പദ്ധതികൾ നടപ്പാക്കാനായിട്ട് എസ്റ്റിമേറ്റ് തുക എത്രയോ അധികം ഊതി ഉയർപ്പിച്ച എസ്റ്റിമേറ്റ് സമർപ്പിക്കുകയും അതിലെ യഥാർത്ഥത്തിൽ വളരെ ചെറിയൊരു തുക ചെലവാക്കിക്കൊണ്ട് ബാക്കി തുക ഇദ്ദേഹവും രാജേഷ് കൃഷ്ണയും പാർട്ടി നേതാക്കന്മാരും പോക്കറ്റ് കീശയിലാക്കി എന്നുള്ള വലിയ ആരോപണമാണ് കേരളത്തിൽ വരുന്നത്. കേരളത്തിൽ വ്യവസായം വരാൻ ഒരു കാരണവശാലും ഇവിടുത്തെ ഇടതുപക്ഷവും അതുപോലെ തന്നെ ഒരു പരിധിവരെ കോൺഗ്രസിലെ അഴിമതിക്കാരും ബി ജെ പിയിലെ അഴിമതിക്കാരും ഒന്നും തന്നെ സമ്മതിക്കുന്നില്ല. പക്ഷേ തമിഴ്നാട്ടിൽ ഈ കളി ഒന്നും നടക്കില്ല. തെക്കൻ തമിഴ്നാട് നാട് വികസനത്തിന്റെ കുതിപ്പിലേക്ക് പോകുമ്പോൾ നമ്മളിങ്ങനെ അന്തം വിട്ട് നോക്കിയിരിക്കുകയാണ്. ഇവിടെ കോട്ടയം ജില്ലയിലൊക്കെ ധാരാളം സ്ഥലമുണ്ടെന്നേ. ഞാൻ എൻ്റെ എൻ്റെ ഒരു ചോദ്യം, കേരളത്തിലെ ലാഭകരമല്ലാത്ത പ്ലാന്റേഷനുകൾ എന്തുകൊണ്ട് വ്യവസായ കേന്ദ്രങ്ങളാക്കി മാറ്റിക്കൂടാ? ഈ പ്ലാന്റ് കേരളത്തിൽ എത്രയോ പ്ലാന്റേഷനുകളുണ്ട്, അത് പലതും നഷ്ടത്തിൽ പോകുന്ന പ്ലാന്റേഷനുകളാണ്. ആ ഭൂമിക്ക് സർക്കാർ ഏറ്റെടുത്ത് അവിടെ ഒരു ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് കൊണ്ടുവന്ന് എന്തുകൊണ്ട് അത് ആ പിന്നെ നമ്മുടെ ഇപ്പം മലയോര ഹൈവേ തൊട്ട് ഒരുപാട് പദ്ധതികളുണ്ടല്ലോ. റോഡ് കണക്ടിവിറ്റി കുറച്ചുകൂടെ ബെറ്റർ ആക്കുകയും നമുക്കൊരു റെയിൽവേ കണക്ടിവിറ്റി ഉറപ്പാക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ഇതെല്ലാം പുനരുജ്ജീവിപ്പിക്കാൻ പറ്റുന്നതല്ലേ? ഈ പ്രദേശങ്ങളുടെ തന്നെ വികസനം കൊണ്ടുവരാൻ പറ്റുന്നതല്ലേ? എന്താണ് സർക്കാർ ഇതൊന്നും ചിന്തിക്കാത്തത്? നിയമനിർമ്മാണം, ഈ ഭൂമിയുടെ വക ഭൂമി മറ്റൊരു കാര്യത്തിന് ഉപയോഗിക്കണോ, നിയമനിർമ്മാണം നടത്തണമെങ്കിൽ അത് നടത്തണം. സർക്കാർ അതല്ലേ? സർക്കാർ ഇവിടെ എന്തെല്ലാം നിയമനിർമ്മാണങ്ങൾ നടത്തുന്നു, പല വ്യക്തികളെ സഹായിക്കാനായിട്ട് എന്തെല്ലാം പിന്നെ നിയമങ്ങൾ നിർമ്മിക്കുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ സർക്കാരിന് സംസ്ഥാനത്തിന്റെ വികസനം എന്ന വലിയ കാഴ്ചപ്പാടിലൂടെ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൂടെ?
ഈ കേരളത്തിലെ എല്ലാ വർഷവും ഇൻവെസ്റ്റർ മീറ്റുകൾ നടത്താറുണ്ട്. പിണറായി വിജയൻ വിദേശത്ത് പോകുന്നു, ഖത്തർ ഖത്തറിൽ പോകുന്നു, അല്ലെങ്കിൽ ലണ്ടനിൽ പോകുന്നു. എവിടെ ഇതിന്റെ റിസൾട്ട് എന്താണ്? ഞാൻ ഈ അടുത്ത സമയത്ത് പിന്നെ ഏഷ്യാനെറ്റ് ആണെന്ന് തോന്നുന്നു, ഒരു വിവരാവ വിവരാവകാശ നിയമപ്രകാരം ഒരു ചോദ്യം ചോദിച്ചിട്ട് ഒരു രൂപ പോലും ഉള്ള ഇൻവെസ്റ്റ്മെന്റ് കേരളത്തിൽ വന്നിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. ഇതൊക്കെ തമിഴ്നാടിനെ കണ്ടുപിടിക്കണം. അവിടെ ഈ ഞാനീ പറഞ്ഞ തൂത്തുക്കുടിയിൽ വിൻഫാസ്റ്റിന്റെ ഫാക്ടറി ഉയ പണി ഉയർന്നു കഴിഞ്ഞു, പണി തുടങ്ങിക്കഴിഞ്ഞു. അവിടെ ഒരു എം ഒ യു സൈൻ ചെയ്ത് കഴിഞ്ഞാൽ അത് പേപ്പറിലല്ല, അത് ഫോളോ അപ്പ് ചെയ്യും. ചിലപ്പോൾ ഒരു മന്ത്രിയെ തന്നെ ആയിരിക്കും അതിന് നിയോഗിക്കുന്നത്. കേരളത്തിൽ നിന്ന് വ്യവസായങ്ങൾ ഒളിച്ചോടുമ്പോൾ തമിഴ്നാട്ടിലേക്ക് ഈ തെക്ക് കിഴക്കൻ ഏഷ്യയിൽ നിന്നും വലിയ നിക്ഷേപമാണ് വരുന്നത്. ഞാൻ മനസ്സിലാക്കാൻ പോകുന്നത് ഇതൂടെ പറഞ്ഞിട്ട് നമുക്ക് കൺക്ലൂഡ് ചെയ്യാം. അതായത് നമ്മുടെ സമയം അവസാനിച്ചിരിക്കുന്നു. സിംഗപ്പൂർ പ്രധാനമന്ത്രി ഒരു മാസത്തിനുള്ളിൽ ഇന്ത്യയിലെത്തും. ആ സിംഗപ്പൂർ പ്രധാനമന്ത്രി ഇന്ത്യയിലെത്തുമ്പോൾ അവര് അത്യന്താധുനിക വ്യവസായ പാർക്കുകൾ ഇൻഫ്രാസ്ട്രക്ചർ നിർമ്മിക്കുന്നതിന് ഇന്ത്യ സർക്കാരുമായിട്ട് കരാറിൽ ഏർപ്പെടാൻ പോവുകയാണ്. ആ കരാറിൽ തൂത്തുക്കുടിയും ഉൾപ്പെടുന്നു, അതുപോലെ തന്നെ മധുര ഉൾപ്പെടുന്നു. അവിടെ ചുരുക്കി പറഞ്ഞ് തിരുനെൽവേലിയിലും ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. തമിഴ്നാട് വികസനത്തിന്റെ കാര്യത്തിൽ രാഷ്ട്രീയ ഭേദമന്യേ ഒറ്റക്കെട്ടാണ്. ഈ വിഴിഞ്ഞം തുറമുഖത്തെ അട്ടിമറിച്ച് കന്യാകുമാരി ജില്ലയിലെ കുളച്ചലിന് സമീപം മറ്റൊരു തുറമുഖം നിർമ്മിക്കാനായിട്ട് അവർക്ക് അവർ കേന്ദ്ര സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തി. എന്തായാലും ഈ അദാനി ഗ്രൂപ്പിനെ ഗ്രൂപ്പ് ഉള്ളതുകൊണ്ടായിരിക്കാം കേന്ദ്ര സർക്കാർ കൃത്യമായിട്ട് കേരളത്തിന്റെ ഭാഗത്ത് തന്നെ നിന്നു. കനിമൊഴി പോയി പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിയെ കണ്ട് പല രീതിയിൽ സമ്മർദ്ദം ചെലുത്തി തൂത്തുക്കുടിക്ക് വേണ്ടി ഏഴായിരം കോടി രൂപയുടെ അഡീഷണൽ വികസന പദ്ധതി. അപ്പോഴൊക്കെ കേരളത്തിന്റെ ഭാഗത്ത് നിന്ന് പ്രധാനമന്ത്രി സംസാരിച്ചു. ചുരുക്കി പറഞ്ഞാൽ തമിഴ്നാട്ടിലെ രാഷ്ട്രീയക്കാർ കാണിക്കുന്ന ജാഗ്രത, അവരവരുടെ സംസ്ഥാനത്തിന്റെ വികസനത്തിന് വേണ്ടി അവരുടെ ഒരു ഒരു കമ്മിറ്റ്മെന്റ്, ഡെഡിക്കേഷൻ, ഇതിന്റെ നൂറിലൊന്നെങ്കിലും നമ്മുടെ രാഷ്ട്രീയക്കാർ കാണിച്ചിരുന്നെങ്കിൽ കേരളം എന്നേ രക്ഷപ്പെട്ടേനെ. പക്ഷേ സ്റ്റോക്ക്ഹോം സിൻഡ്രം ബാധിച്ച ജനങ്ങൾ, അതായത് എന്നെ ഞാൻ എന്നെ തല്ലിയാലും കുഴപ്പമില്ല, ഞങ്ങളുടെ പാർട്ടി ഭരിച്ചാൽ മതി എന്ന് ചിന്തിക്കുന്ന ആൾക്കാർ ഉള്ളിടത്തോളം കാലം കേരള വികസനമൊന്നും നടക്കത്തില്ല. തമിഴ്നാടിന്റെ വികസനം നടക്കും. നമ്മൾ ദ്രവീഡിയൻ പൈതൃകമൊക്കെ പറഞ്ഞ് കൈയടിക്കും. നമ്മൾ നമ്മൾ അവിടെ ചെല്ലുമ്പോൾ അവർ നമ്മളെ പുറങ്കാല് കൊണ്ട് തൊഴിച്ച് പുറത്താക്കുകയും ചെയ്യും. എന്തായാലും വരും ദിവസങ്ങളിൽ എന്തെങ്കിലും ഒരു വികസന പദ്ധതി കൊണ്ടുവരാൻ, മരുന്നിനെങ്കിലും കൊണ്ടുവരാൻ പറ്റൂ എൽ ഡി എഫ് സർക്കാരിന് കഴിയുമോ എന്ന് നമുക്ക് ഒന്ന് ശ്രദ്ധിച്ചു നോക്കാം, ശ്രദ്ധിച്ചിരിക്കാം. ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്കത് ചർച്ച ചെയ്യുകയും ചെയ്യാം.